athirampuzha പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ വികസന പദ്ധതികൾക്കായുള്ള ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി സമർപ്പണ ഉദ്ഘാടനം നടന്നു. Kottayam M P advocate Francis George ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് athirampuzha ഡിവിഷനിൽ അഞ്ചു കോടി രൂപയുടെ വികസന പദ്ധതികളാണ് division member professor doctor Rosamma സോണിയുടെ ശ്രമഫലമായി പൂർത്തിയാകുന്നത്.
kottayam ജില്ലാ പഞ്ചായത്ത് athirampuzha ഡിവിഷനിൽ athirampuzha, ആർപ്പൂക്കര, അയ്മനം, നീണ്ടൂർ പഞ്ചായത്തുകളിലേക്ക് അഞ്ചു കോടി രൂപയുടെ പദ്ധതികളാണ് പൂർത്തീകരിക്കുന്നത്. athirampuzha പഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതികളുടെ സമർപ്പണ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, എം എൽ എമാർ, എം പിമാർ എല്ലാവരും ഒരുമിച്ച് ഒരു തീരുമാനമെടുത്ത് ഫണ്ട് വിനിയോഗിച്ചാൽ ആ പ്രദേശത്തെ ആവശ്യമായ വികസനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ കഴിയും. രാഷ്ട്രീയപരമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണെങ്കിലും ഇക്കാര്യം ചിന്തിക്കാൻ എല്ലാവരും തയ്യാറാവണമെന്നും എം പി പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലുമൊക്കെ നമ്മളോട് അതായത് എതിർചേരിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവരോട് എന്തെങ്കിലും ഒരു ശത്രുതാ മനോഭാവം കാണിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് നമുക്ക് പത്ത് വോട്ട് കുറഞ്ഞു പോയി എന്നുള്ളതിൻ്റെ പേരിൽ ആ മേഖലയെ നമ്മൾ ഒഴിവാക്കുക, അതൊന്നും ഒരു കാരണവശാലും പാടില്ല. നമ്മൾ വാസ്തവത്തിൽ എല്ലാവരെയും ഒന്നുപോലെ കണ്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി എന്തായിരിക്കണം ആ രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്. വാസ്തവത്തിൽ അതാണ് ഞങ്ങളൊക്കെ എല്ലാവരും അങ്ങനെയാണ് പ്രവർത്തിക്കുക, ആരും അതിൽ നിന്ന് വ്യത്യസ്തരല്ല. അപ്പൊ ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക, ജനങ്ങളുടെ സഹകരണം തേടി, എല്ലാവരുടെയും സഹകരണം തേടി ആ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ കൂടി ആ കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമുണ്ട് എന്നുകൂടി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒട്ടേറെ വികസന ആവശ്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചക്കാലത്തിനിടയ്ക്ക് എനിക്ക് കോടിക്കണക്കിന് രൂപയുടെ ആവശ്യങ്ങളാണ് എൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. നമുക്കൊരു വർഷം ലഭിക്കുന്നത് അഞ്ച് കോടി അല്ലെങ്കിൽ പരമാവധി ആറ് കോടി രൂപയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല, എം പി ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യം. വാസ്തവത്തിൽ ഞാനിത് പലവട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷെ നടപ്പിലാക്കാൻ അത്ര എളുപ്പമല്ല. ഇപ്പൊ പാർലമെന്റ് മെമ്പറുണ്ട്, എം പി ഉണ്ട്, എം എൽ എ ഉണ്ട്, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ അംഗങ്ങളുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനമെടുത്തില്ല, അത് അത്ര പ്രായോഗികമല്ല, അത് ഞാൻ അംഗീകരിക്കുന്നു. നമുക്കൊരു അഞ്ച് വർഷക്കാലം കൊണ്ട് ഒരു നാലഞ്ച് കാര്യങ്ങൾ നമ്മുടെ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്ക് ഏതാണ്ട് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. ഇപ്പൊ ചെറിയ റോഡുകളുടെ കാര്യമുണ്ട്, കുടിവെള്ള പദ്ധതികളുണ്ട്, വൈദ്യുതീകരണ പദ്ധതികളുടെ ആവശ്യങ്ങളുണ്ടാകും, അതുപോലെ തന്നെ അംഗൻവാടി കെട്ടിടങ്ങൾ പുതുക്കി പണിയാനുണ്ടാകും, ഗ്രാമീണ വായനശാലയ്ക്ക് കെട്ടിടങ്ങൾ പണിയാനുണ്ടാകും, അതുപോലെ തന്നെ കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യം, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെ ഒരു നാലഞ്ച് കാര്യങ്ങളെടുത്ത് നമ്മുടെ ഈ ഫണ്ട് നമ്മൾ പൂൾ ചെയ്ത് ഒരുമിച്ച് ചേർത്ത് നമ്മൾ അത് ഓരോ എല്ലാം പൂർത്തിയാക്കാൻ തീരുമാനിച്ചു.
നമുക്കൊരു നാലഞ്ച് കാര്യങ്ങളിൽ ഏതാണ്ട് അഞ്ച് വർഷക്കാലം കൊണ്ട് ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാനായിട്ട് കഴിയും.
വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുത്. ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം ആ പ്രദേശത്തെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കാനെന്നും എം പി കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് athirampuzha division member professor doctor Rosamma Soni അധ്യക്ഷത വഹിച്ചു.
എനിക്ക് ലഭിച്ച അഞ്ചു കോടി രൂപയും ഒരു രൂപ പോലും ലാപ്സാകാതെ നാടിന്റെ സമ്പന്നമായ വികസനത്തിന് വേണ്ടി ചെലവഴിക്കുവാൻ സാധിച്ചത് ഒരു ദൈവികതയായിട്ട് ഞാൻ ഇവിടെ കാണുകയാണ്. അതിനെന്നോട് സഹകരിച്ച എല്ലാവരെയും നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. വർഗവർഗ വ്യത്യാസം കൂടാതെ പാർട്ടി ഏതാണെന്നോ ഏത് വിഭാഗത്തിലുള്ളവരെന്നോ തിരിഞ്ഞു നോക്കാതെ എവിടെയാണ് നമുക്ക് നമ്മുടെ സാന്നിധ്യവും നമ്മളുടെ വികസനവും എത്തേണ്ടതെന്നുള്ള തിരിച്ചറിവോടുകൂടി ചെയ്യുവാൻ സാധിച്ചത് വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്.
athirampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആൻസ് വർഗീസ്, ജെയിംസ് കുര്യൻ, അന്നമ്മ മാണി, സവിത ജോമോൻ, ഷിമി സജി, ഫസീന സുധീർ, ഹരിപ്രകാശ്, ജോസ് അഞ്ജലി, ജോജോ ആട്ടയിൽ, അമൃത റോയ്, Alice Joseph, Daisy Benny, I C Sajan, Aswathy Mol K A, Joyce Andrews, Jaison Joseph, Jeroy Ponnattil, Muhammad Jaleel, Binu Chengalam, Dileep Mannanam, K P Devasya, advocate Michael James, K G Haridas, Juby Joseph, Thomas Puthussery, P V Michael എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.